മനസ്സുകൊണ്ട് കൂടി സമ്പന്നരായ കുറച്ച് ആൾക്കാരാണ് ലയൺസിലുള്ളത്. അതായത് അവരുടെ സമ്പത്തിനെ അവര് ഏഹ്, അർഹതപ്പെട്ട കുടുംബങ്ങളിലേക്ക് സേവനം എത്തിക്കാനായിട്ട് മനസ്സുകൊണ്ട് സമ്പ അതായത് സാമ്പത്തികം കൊണ്ടും മനസ്സുകൊണ്ടും സമ്പന്നമായ ഒരു വിഭാഗമാണ് ലയൺസ് ക്ലബിലുള്ളത്. അപ്പൊ ഞങ്ങള് ഈ പറഞ്ഞ മാതിരി ഞങ്ങൾക്കും ഒരു വലിയ ലക്ഷ്യമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഞങ്ങളുടെ ഈ പ്രസിഡന്റ് കേസ്. അപ്പൊ നമുക്ക് ഈ ഒരു പ്രസിദ്ധ എഴുത്തുകാരുണ്ട്, പൗലോ കൊയ്ലോയുടെ ഒരു വിശപ്പിതാ ഒരു ബുക്കുണ്ട്, ആൽക്കമിസ്റ്റ് എന്ന് പറഞ്ഞിട്ട്. അതിലൊരു വേർഡ് ഞാൻ കാണാൻ നമുക്കൊരു സ്വപ്നം ഉണ്ടെങ്കിൽ അത് തീവ്രമാണെങ്കിൽ അതിന് പ്രകൃതി വരെ നമുക്ക് കൂട്ടി നിൽക്കുന്ന പറയുന്നത് ആ സ്വപ്നം സാക്ഷാത്കരിക്കുക. അപ്പൊ ഞാൻ നോക്കിയിട്ട് ഞങ്ങൾക്കൊരു പ്രകൃതിയായിട്ടാണ് ഇപ്പൊ ലയൺസ് ക്ലബ്ബ് വന്നതെന്നൊരു സംശയമുണ്ട്. ആ ഒരു കരുതൽ ഇതിനുണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ജീവിതത്തിന്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങളിലൂടെ പല രീതികളിലും കടന്നുപോയിട്ട് വളരണം ഉയരണം എന്ന ചിന്താരീതി കൊണ്ട് മാത്രം വളർന്നു വന്നേക്കുന്നവരാണ് എൻ്റെ മുമ്പിലിരിക്കുന്നവരും ഈ സദസ്സിലിരിക്കുന്നവരും ഞാനടക്കമുള്ളവരും. ഇനിയും നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ കോടശ്ശേരി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബും ഈ പ്രദേശത്തുള്ളവരോടും ഞങ്ങള് ചൗക്ക ലയൺസ് ക്ലബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോസ്റ്റ് ഓഫീസിന്റെ കീഴിൽ ലയൺസ് ക്ലബ് ഉണ്ടാവും, അത് ഒത്തൊരുമയിലായിരിക്കും. അതുപോലെ തന്നെ ഞങ്ങളുടെ മറ്റൊരു പ്രോജക്ട് കേന്ദ്രമാണ് S N D P school, Karikkala അമ്പലത്തിനോട് ചേർന്നുള്ള സ്കൂളാണ്. അപ്പൊ ഈ രണ്ട് മേഖലകളാണ് ഇനി പ്രധാനമായിട്ടും എലിഞ്ഞിപ്ര ചൗക്ക ലയൺസ് ക്ലബിന്റെ പ്രോജക്ട് ഏരിയാസ്. ഇന്ന് ജൂൺ മുപ്പത്, ജൂലൈ ഒന്ന് മുതൽ ജൂൺ മുപ്പത് വരെയാണ് ലയൺസ് ക്ലബിന്റെ ഒരു വർഷത്തെ കാലാവധി. ആ ഒരു വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ പുതിയ ലീഡേഴ്സിനെ തിരഞ്ഞെടുക്കണം, പുതിയവരെ മുന്നിലേക്ക് കൊണ്ടുവരണം. അത് ക്ലബിന്റെ ഒരു അജണ്ടയിൽപ്പെട്ട ഒന്നാണ്. അതുപോലെ തന്നെയുള്ളതാണ് സോഷ്യൽ വർക്ക്. വി സെർവ് എന്നാണ് ഞങ്ങളുടെ ആ ഒരു ആപ്തവാക്യം തന്നെ. അപ്പൊ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഇപ്പോ നിയമിതനായിരിക്കുന്ന ലോഹിതാക്ഷേട്ടൻ പ്രസിഡന്റും സെക്രട്ടറി ജിനോയും ജിൻജോയും ട്രഷറർ നിഷാദും ഒക്കെ കറക്റ്റ് പ്രതിജ്ഞാബദ്ധരായിട്ടുള്ളതാണ്. ഇവർക്ക് ഇതിനു വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ക്ലാസ് ഒക്കെ ഉണ്ടായിരുന്നു. ആ ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്ത് ഇവര് വളരെയധികം ഊർജ്ജസ്വലരും കർമ്മധീരരായിട്ടൊക്കെയാണ് വന്നതാണ്. ഒരു പ്രോജക്ട് ഏരിയ നടപ്പാക്കാനായിട്ടുള്ളത് സംവിധാനവും സൗകര്യവും നമുക്ക് കൂടിയുണ്ട്. അപ്പോൾ കോടശ്ശേരി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ കൂടെ ചേർന്നുണ്ട് അതിനൊരു കുതിപ്പ്, ആ ഇതൊരു എന്താ പറയാ മുന്നോട്ട് പോകാൻ വേണ്ടി.
നിങ്ങൾ അങ്ങനെ ഞങ്ങൾ വേപ്പിൻ തൈ അവരെ നോക്കുകയാണെങ്കിൽ അവർ ഇരുപത് വേപ്പിൻ തൈ നമുക്ക് തന്നു. ഇവ- എല്ലാ സ്ഥലത്തും കൊടുക്കുമ്പോഴേക്കും അതിന്റെ ഇലകളൊക്കെ പൊഴിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ കേടൊന്നും പറഞ്ഞിട്ട് എന്താ വെച്ചാൽ നമ്മൾ വിചാരിക്കും ഇതിനുള്ള നല്ലത് നമ്മൾ ഇവിടുന്ന് പറിച്ചു കൊടുത്താലും മതിയായിരുന്നു എന്ന് പറയും. പക്ഷെ ഇങ്ങനെ ഒരു ഈ ഇരുന്നൂറ് ക്ലബിലേക്ക് ഇരുപത് വേപ്പിൻ തൈ വീതം കൊടുക്കണമെങ്കിൽ എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും അവർ അയച്ചു കൊടുത്തിട്ടൊക്കെ ചെയ്യുന്നത്.
അതുപോലെ പ്രോട്ടീൻ പ്രൊഡക്റ്റ് ഉണ്ടാവും, ഡയബറ്റീസ് നോക്കണ ഒരു മെഷീനുണ്ട്. അതൊക്കെ ഈ വയോജനങ്ങളൊക്കെ ഇടയ്ക്ക് വന്ന് ഷുഗർ ഒക്കെ ചെക്ക് ചെയ്യുന്നവർക്ക് ഇവിടെ ഇരുന്ന് തന്നെ ചെയ്യാൻ പറ്റും. വിൻസെന്റൊക്കെ അതിനു വേണ്ടി സഹായിക്കും. പിന്നെ നമ്മൾ ഏതെങ്കിലും അസുഖമുള്ളവരൊക്കെയാണ്, ക്യാൻസർ അസുഖമുള്ളവരാണ് അധികം. ഈ നമ്മുടെ ഒരു പ്രൊജക്റ്റാണ് ക്യാൻസറിന്റെ ആൾക്കാർക്ക് പ്രോട്ടീൻ കൊടുക്കണം അതിനൊക്കെ. അതിനുള്ള രണ്ട് കിറ്റുകളുണ്ട്. പിന്നെ നേരത്തെ ഫുഡ് കൊടുക്കാനായിരുന്നു നമ്മളെ പരിപാടി. പക്ഷെ അവർ വിചാരിച്ച് ഫുഡ് കൊടുക്കുന്നതിൽ നല്ല ഒരു പ്ലേറ്റോ അല്ലെങ്കിൽ ഗ്ലാസ്സോ ഒക്കെ കൊടുക്കുകയാണെങ്കിൽ അതൊരു ക്ലബിനും ഇവിടെ വന്ന് നിങ്ങൾ എന്തെങ്കിലും വെള്ളം കുടിക്കാനോ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് അത് എന്താ വെച്ചാൽ ഇപ്പോഴത്തെ ക്ലബുകളിൽ പുതിയ ഈ സമൂഹത്തിന്റെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ ഈ പേപ്പറൊക്കെ യൂസ് ചെയ്യാതിരിക്കുക, പേപ്പർ പ്ലാസ്റ്റിക് അതൊന്നും യൂസ് ചെയ്യാതെ നമ്മൾ വേസ്റ്റ് കൺട്രോൾ ചെയ്യണം. ഇപ്പൊ ഈ സ്റ്റീൽ പ്ലേറ്റൊക്കെ ഇതിന്റെ കൂടെ ഇതിന്റെ ഒരു ഭാഗമാണ്. അതൊക്കെ നമ്മൾ യൂസ് ചെയ്യണമെങ്കിൽ അപ്പൊ രണ്ട് മൂന്ന് സർവീസ് കഴിയുമ്പോഴേക്കും ഒരു ക്ലബിന് വേണ്ട സാധനങ്ങളൊക്കെ കിട്ടും. അങ്ങനെ അപ്പൊ നമ്മളെ എൻവയറമെന്റിന്റെ കൂടി ഇതുള്ള ഈ വേപ്പില എന്ന് പറഞ്ഞാൽ അവര് അവരുടെ ഒരു പ്രസംഗത്തിൽ ഞാൻ കേട്ടിരുന്നു, ഇരുപത് വേപ്പിന്റെ നമ്മളൊരു വേപ്പിൻ തോട്ടം ഉണ്ടാക്കാന്നുണ്ടെങ്കിൽ ഓരോ വീടുകളിലും ഇപ്പൊ എത്ര ആള് വേപ്പ് വേപ്പില വാങ്ങിക്കുന്നുണ്ട് നമ്മുടെ ക്ലബില്? ഇവിടെ ഇരിക്കുന്നവര് എത്ര ആള് വേപ്പില വാങ്ങിക്കുന്നുണ്ട്? ഏഹ് ഇവിടെ ഗ്രാമപ്രദേശങ്ങളിലൊന്നും അത്ര അധികം വാങ്ങിക്കുന്നുണ്ടല്ല. പക്ഷെ ഈ സിറ്റികളിലൊക്കെ എല്ലാവരും വാങ്ങിക്കുന്നതായിരിക്കും. അവര് വിഷമടിച്ച ഈ വേപ്പില ഈ ഇതൊക്കെ ആയിരിക്കും കഴിക്കുന്നത്. ഇപ്പൊ നമ്മൾ നട്ടു വളർത്തുകയാണെങ്കിൽ ഈ ക്ലബിന്റെ അടുത്ത് തന്നെ നട്ടു വളർത്തിയാലും നമുക്ക് ഈ ക്ലബിൽ വന്നിട്ട് പോകുമ്പോൾ ഒരു വേപ്പിലൊക്കെ പറിച്ചിട്ട് വീട്ടിൽ കൊടുക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും ഇല്ലാത്തവരെ കൊടുക്കുകയാണെങ്കിൽ അവരും വളരെ സന്തോഷ വളരെ സന്തോഷവതികളായിരിക്കും. അങ്ങനെയുള്ള ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കാനാണ് ലയൺസ് ക്ലബിന്റെ ഉദ്ദേശം.
സെക്രട്ടറി സ്മിത സ്മിത കൃഷ്ണൻ. ക്ലബിന്റെ വിഷയമാണ്. ക്ലാസ് അത് ക്ലബിന് വേണ്ടി തരണം, ക്ലബിന് വേണ്ടി.
ചാലക്കുടിയിലും ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ തന്നെ പല ചാരിറ്റബിൾ ട്രസ്റ്റുകളും വന്നു. ഈ കൂട്ടത്തിൽ പാവങ്ങളെ സഹായിക്കാൻ പറ്റിയ പല സംഘടനകൾ. ഉദാഹരണത്തിന് ഇപ്പൊ ചാലക്കുടി തന്നെ പള്ളി വികാരിയൊക്കെ തന്നെ ഉള്ള ചാരിറ്റബിൾ ഒരു ട്രസ്റ്റ് ഉണ്ട്, സാലോം ചാരിറ്റബിൾ ട്രസ്റ്റ്. എനിക്കറിയാവുന്നതാണ്. അവര് ഏഴ് ലക്ഷം രൂപയാണ് ഒരു കൊല്ലം മുടക്കുക. അതേപോലത്തെ രീതിയിലുള്ള സഹകരണത്തോടു കൂടി വന്നു. അപ്പൊ ആ എന്നിലൊരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നത് തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത് ചാലക്കുടിയില് നിങ്ങൾ ഇപ്പോ ലയൺസ് ക്ലബ്ബുകാര് കേട്ട് ഇപ്പൊ ഉണ്ടോന്നും കൂടി അറിയില്ല. മഞ്ഞൻ ജോസ്, വെള്ളാനിക്കാരൻ പോൾസൺ, ഇതൊക്കെ എനിക്ക് പരിചയമുള്ള ആൾക്കാരാണ്. അവിടെ ഞാൻ കുട്ടിക്കാരായിട്ട് അവിടെയാണ്, ചാലക്കുടിയാണ്. ഈ നാട് വലിയ പരിചയമില്ല. അപ്പോ അവിടെ ആ പ്രദേശത്ത് ഒക്കെ തന്നെ അന്നേ തുടങ്ങി സ്വല്പം പാവപ്പെട്ടവരെ കരുതുന്ന ഒരു സംഘടനയായിട്ട് അത് ഉയർന്നു.